സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ എല്ലാം നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും സർക്കാർ കൈമാറി കഴിഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ കേന്ദ്ര സർക്കാരിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ടിയിരുന്ന ഇരുന്നൂറ് രൂപ മുതൽ മുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ വരെയുള്ള വിഹിതം കഴിഞ്ഞ ദിവസം മുതൽ വിതരണം നടക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയും ലഭിക്കാനുള്ളവർക്ക് വരും ദിവസങ്ങളിൽ തന്നെ ആനുകൂല്യം എത്തിച്ചേരുകയും ചെയ്യും.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്ക.
ഈ ഒരു പെൻഷൻ ആനുകൂല്യം മാർച്ച് മാസത്തെ കൂടി നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിയതോടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ വിതരണം എല്ലാം കൃത്യമായിട്ട് പൂർത്തിയാക്കുകയാണ്. ഇനി അത് മാത്രമല്ല, ഒരു വർഷം കൃത്യമായിട്ടാണ് എല്ലാ മാസങ്ങളിലും തുടർച്ചയായിട്ട് നമുക്ക് പെൻഷൻ ലഭിക്കുന്നതിനുള്ള സമയം എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയകരമായ ഒരു കാര്യമാണ്. കാരണം മറ്റൊന്നുമല്ല, മുൻപ് മൂന്ന് മാസം മുതൽ അഞ്ചു വരെ കുടിശ്ശിക ഉണ്ടായിരുന്ന ഒരു സാഹചര്യമുണ്ട്. അതെല്ലാം തന്നെ ഇപ്പോൾ പിന്നിട്ടിട്ടാണ് സുഗമമായിട്ട് എല്ലാ മാസങ്ങളിലും പെൻഷൻ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അത് മാത്രമല്ല, നമുക്ക് ലഭിക്കുവാനുള്ള പെൻഷനിൽ മൂന്ന് ഗഡുക്കൾ കൂടി ഇപ്പോൾ ശേഷിക്കുന്നുണ്ട്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം മുതൽ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് സ്വീകരിക്കുവാൻ പോകുന്ന പുതിയ ക്രമീകരണങ്ങളും അതോടൊപ്പം തന്നെ നമ്മളെ ബാധിക്കുന്ന കുറച്ച് അറിയിപ്പുകളും വീഡിയോ വഴി നിങ്ങളുമായി ഷെയർ ചെയ്യുന്നു. നമുക്ക് കുടിശ്ശിക വന്നിട്ടുള്ള മൂന്ന് ഗഡുക്കളുടെ വിതരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം മുതലുള്ള ഒരു സമയത്ത് ആരംഭിച്ചിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം മുതൽ ആരംഭിച്ചിരിക്കും. അതുമാത്രമല്ല, വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പ് ഈ വർഷത്തെ സംസ്ഥാനം നേരിടുവാൻ പോകുന്ന ഒരു വലിയൊരു തദ്ദേശ തിരഞ്ഞെടുപ്പ് കൂടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനു മുന്നോടിയായിട്ട് നൽകേണ്ട എല്ലാ ആനുകൂല്യങ്ങളും കുടിശ്ശിക അടക്കം അത് നൽകി തീർക്കുവാനുള്ള പരിപൂർണ ശ്രമത്തിലാണ് സംസ്ഥാന സർക്കാർ. അതുകൊണ്ട് തന്നെ ഏപ്രിൽ മാസം മുതൽ നമുക്ക് ലഭിക്കേണ്ട കുടിശ്ശിക ആനുകൂല്യങ്ങളിൽ ഒന്നോ അതിലധികമോ ഗഡുക്കളൊക്കെ വളരെ വൈകാതെ തന്നെ അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതുമായിരിക്കും. ഇനി അതുമാത്രമല്ല, പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോൾ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പക്കൽ നിന്നും സംസ്ഥാന സർക്കാർ ഓരോ സാമ്പത്തിക വർഷവും ആവശ്യപ്പെടുന്ന പ്രധാന രേഖകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വരുമാന രേഖ. വരുമാന സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസിൽ നിന്ന് അപേക്ഷ വെച്ച് നമ്മൾ കൃത്യമായിട്ട് സബ്മിറ്റ് ചെയ്യണം. അത് സേവനയുടെ സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്തെങ്കിലേ പെൻഷൻ ലഭിക്കുകയുള്ളൂ. പക്ഷേ അതിന്റെ രീതികൾ പ്രഖ്യാപിച്ചിട്ടില്ല. വരുന്ന സാമ്പത്തിക വർഷം മുതൽ, അതായത് ഈ ഏപ്രിൽ മാസം മുതൽ ഇപ്പോൾ എപ്പോൾ വേണമെങ്കിലും സർക്കാർ തീയതി അതിന്റെ അനൗൺസ്മെന്റ് ചെയ്യും. ആ ഒരു സമയത്ത് ഇതിനു വേണ്ടി അപേക്ഷ വെച്ച് രേഖകൾ എടുത്ത് അപ്ലോഡ് ചെയ്യേണ്ടത് ആവശ്യമായിട്ട് വരുന്നുണ്ട്. അതിൽ ഒരു ലക്ഷം രൂപയോ അതിനു മുകളിലോ ഒക്കെ വാർഷിക വരുമാനം കാണിക്കുന്നവരെ പിന്നീട് പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്താക്കുന്നത് ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ സർക്കാർ സ്വീകരിക്കുകയും ചെയ്യും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ബയോമെട്രിക് മസ്റ്ററിംഗ് ആണ്. കഴിഞ്ഞ വർഷം മസ്റ്ററിംഗ് ഉണ്ടായിരുന്നു. മുൻപുള്ള വർഷങ്ങളിൽ മസ്റ്ററിംഗ് നടത്തിയിട്ടുണ്ട്. ഈ ഒരു വർഷം അതേ രീതിയിൽ ബയോമെട്രിക് മസ്റ്ററിംഗ് ഉണ്ടാകും. മസ്റ്ററിംഗ് ചെയ്യാത്തവരെ അതിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള ക്രമീകരണവും അതിന്റെ ഭാഗമായിട്ട് സർക്കാർ നടപ്പിലാക്കും. എന്നാൽ അത് ഏത് മാസം മുതലാണ്, ഏപ്രിൽ മാസം മുതലാണോ അല്ലെങ്കിൽ പിന്നീട് തുടർന്ന് വരുന്ന മാസങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും ആകാം. അതിൽ കൃത്യമായിട്ട് സർക്കാർ രീതി തീയതികൾ പ്രഖ്യാപിക്കും. ആ ഒരു സമയത്ത് രണ്ടു മാസത്തെ അല്ലെങ്കിൽ ഇതിനു വേണ്ടിയിട്ടുണ്ടാകും. ഈ ഒരു സമയത്ത് ഗുണഭോക്താക്കൾ എല്ലാവരും അക്ഷയ കേന്ദ്രങ്ങൾ സന്ദർശിച്ചാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. ആധാറുമായിട്ട് എത്തിച്ചേർന്ന് മസ്റ്ററിംഗ് ചെയ്യേണ്ട ഒരു രീതിയായിരിക്കും. അതിന് ചെറിയൊരു ഫീസ് ഒരു മുപ്പത് മുപ്പത്തഞ്ച് രൂപ വരെ ഒക്കെ നമ്മൾ നൽകേണ്ടതായിട്ട് വരും. മുൻപ് വർഷങ്ങളിൽ ചെയ്തിട്ടുള്ളവർ കൃത്യമായിട്ട് ആ കാര്യങ്ങൾ അറിയാം. അപ്പോൾ ബയോമെട്രിക് ഫസ്റ്റ് ഇറങ്ങിയ വരുമാന സർട്ടിഫിക്കറ്റ് പോലുള്ള കാര്യങ്ങൾ ഉണ്ടാകും. ഇനി എന്നത് മാത്രമല്ല, പുതിയ സാമ്പത്തിക വർഷത്തിൽ സോഷ്യൽ ഓഡിറ്റിംഗ് സർക്കാർ ഇതിന് തുടക്കം കുറിക്കും. പഞ്ചായത്ത് തലങ്ങളിൽ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷൻ തലങ്ങളിൽ നമ്മുടെ ഗുണഭോക്താക്കളുടെ വീടുകൾ സന്ദർശിച്ചിട്ടുള്ള പരിശോധനകൾ, അതോടൊപ്പം തന്നെ പരാതികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക സംവിധാനം പെൻഷൻ പദ്ധതിയിൽ അനർഹമായിട്ടാണ് തുടരുന്നത് എങ്കിൽ അവരെ സ്വമേധയാ മാറുന്നതിനുള്ള ക്രമീകരണം, അങ്ങനെയുള്ള വിവിധ ഭാഗങ്ങളും ആയിരിക്കും സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായിട്ട് സർക്കാർ ക്രമീകരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് അറിയിക്കുക. മാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക.